ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായി കാണുക. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ബംഗ്ലാദേശ് യുഎസ് തമ്മിൽ നടക്കുന്ന ട്വന്റി ട്വന്റി പരമ്പരയെക്കുറിച്ചാണ്. മൂന്ന് കളികളാണ്. അതിൽ ആദ്യ രണ്ട് കളികളും ബംഗ്ലാദേശ് അമേരിക്കയോട് തോറ്റ് പരമ്പര നഷ്ടമായിരിക്കുന്നു. ആദ്യ കളി 5 വിക്കറ്റിനായിരുന്നു ബംഗ്ലാദേശിന്റെ തോൽവിയെങ്കിൽ രണ്ടാമത്തെ മത്സരത്തിൽ ബംഗ്ലാദേശ് തോറ്റത് 6 റൺസിനാണ്. നമുക്കറിയാം, ഈ സീരീസിന് മുമ്പ് ബംഗ്ലാദേശ് ഷാക്കിബുൽ ഹസൻ നടത്തിയൊരു പ്രസ്താവനയുണ്ട്, സിംബാബ്വെ, യുഎസ് പോലത്തെ കൊച്ചു ടീമുകളോട് കളിക്കാൻ താല്പര്യമില്ലെന്ന്. എന്നാൽ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസ്താവനയ്ക്കുള്ള, അഹങ്കാരത്തിനുള്ള ഒരു മറുപടിയാണ്, ഒരു തിരിച്ചടിയാണ് ഈ അമേരിക്കയുടെ ഈ പരമ്പര നേട്ടമെന്നാണ് ഇപ്പോൾ ക്രിക്കറ്റ് പ്രേമികൾ വിലയിരുത്തുന്നത്. ടോസ് ലഭിച്ച ബംഗ്ലാദേശ് യുഎസിനെ ബാറ്റിംഗിന് അയച്ചു. 6 വിക്കറ്റ് നഷ്ടത്തിൽ 20 ഓവറിൽ 144 എന്ന സ്കോറാണ് യുഎസ് നേടിയത്. സ്റ്റീവൻ ടൈലർ 31 റൺസ് എടുത്തു. ക്യാപ്റ്റൻ മനാങ്ക് പട്ടേൽ 42 റൺസ് എടുത്തു. ആരൺ ജോൺസ് 31 റൺസ് എടുത്തു. എന്നാൽ കഴിഞ്ഞ കളിയിലെ ഹീറോ കോറി ആൻഡേഴ്സണും ഹർമീത് സിംഗിനും കാര്യമായി ഇത്തവണ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. 11 റൺസ് മാത്രമാണ് കോറി ആൻഡേഴ്സൺ സ്കോർ ചെയ്തത്. ഹർമീത് സിംഗ് 0-ന് പുറത്തായി. കഴിഞ്ഞ കളിയിൽ അദ്ദേഹം 11 പന്തിൽ 33 റൺസ് എടുത്തിരുന്നു. കോറി ആൻഡേഴ്സന്റെയും ഹർമീത് സിംഗിന്റെയും ഒരു പാർട്ണർഷിപ്പ് ആയിരുന്നു കഴിഞ്ഞ കളിയിൽ 5 വിക്കറ്റ് ജയം യുഎസിന് നേടിക്കൊടുത്തത്. അന്ന് 11 പന്തിൽ 33 റൺസ് എടുത്ത ഹർമീത് സിംഗ് ആയിരുന്നു മാൻ ഓഫ് the match. ഇത്തവണ യുഎസിന് വേണ്ടി കളി പിടിച്ചത് 144 എന്ന ചെറിയ സ്കോർ ആയിരുന്നിട്ട് പോലും അതിനെ ചേസ് ചെയ്യാൻ ബംഗ്ലാദേശിനെ അനുവദിക്കാതെ മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ച, വെറും 3 ഓവർ 3 ബോളുകളിൽ 25 റൺസ് മാത്രം വിട്ടുകൊടുത്ത് വിലപ്പെട്ട മൂന്ന് വിക്കറ്റുകൾ, അതിൽ ഷാക്കിബുൽ ഹസന്റെ അടക്കം മൂന്ന് വിക്കറ്റുകൾ കരസ്ഥമാക്കിയ അലി ഖാനാണ് ഈ മത്സരത്തിലെ പ്ലെയർ ഓഫ് the match. നാളെ നടക്കുന്ന അവസാന മത്സരത്തിൽ ശക്തമായി തിരിച്ചു വരും വേൾഡ് കപ്പിന് മുമ്പായി എന്നാണ് ബംഗ്ലാദേശ് ക്യാപ്റ്റൻ പറഞ്ഞു നിർത്തിയത്. ഇത്തരം പുതിയ ക്രിക്കറ്റ് വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് വീണ്ടും വരും. വീണ്ടും പറയട്ടെ, ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.